നമസ്കാരം. മലയാളികൾ ഉൾപ്പെടെ നിരവധി പേർ GCC രാജ്യങ്ങളിൽ നിന്നും നാട്ടിലേക്ക് വരാൻ തിരഞ്ഞെടുക്കുന്ന വിമാനമാണ് എയർ ഇന്ത്യ. എന്നാൽ ഇപ്പോൾ പ്രവാസികൾക്ക് ഇരുട്ടടിയാകുന്ന ഒരു തീരുമാനവുമായാണ് എയർ ഇന്ത്യ രംഗത്തെത്തിയിരിക്കുന്നത്. വിമാന ടിക്കറ്റുകൾ ഉയർത്തുന്നത് മാത്രമല്ല, യാത്രയിൽ സൗജന്യമായി കൊണ്ടുപോകാവുന്ന ബാഗേജ് പരമാവധി ഭാരം കുറച്ചിരിക്കുകയാണ്. UAE നിന്ന് ഇന്ത്യയിലേക്കുള്ള യാത്രയിൽ സൗജന്യമായി കൊണ്ടുപോകാൻ സാധിച്ചിരുന്ന 30 കിലോയിൽ നിന്ന് ഇപ്പോൾ 20 കിലോയായിട്ടാണ് കുറച്ചിരിക്കുന്നത്. ഇത് പ്രവാസികളെ സംബന്ധിച്ച ഞെട്ടിക്കുന്നൊരു കാര്യമാണ്. ഓഗസ്റ്റ് 19-ന് ശേഷം ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നവർക്കാണ് പുതിയ നിയന്ത്രണം ഉണ്ടാവുക. ഓഗസ്റ്റ് 19-ന് ശേഷം യാത്ര ചെയ്യുന്നവർക്ക് 20 കിലോ ബാഗേജും 7 കിലോ ഹാൻഡ് ബാഗേജുമാണ് കൊണ്ടുപോകാൻ സാധിക്കുന്നത്. ഓഗസ്റ്റ് 19-ന് മുൻപ് ടിക്കറ്റ് ബുക്ക് ചെയ്തവർക്ക് 30 കിലോ ലഗേജ് തന്നെ അനുവദിക്കുമെന്നാണ് എയർ ഇന്ത്യ പുറത്തിറക്കിയ സർക്കുലറിൽ പറയുന്നത്. ഖലീജ് ടൈംസാണ് ഈ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ UAE ഒഴികെ മറ്റ് GCC രാജ്യങ്ങളിൽ സൗജന്യ ബാഗേജിന്റെ ഭാര നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടില്ല എന്ന് ട്രാവൽ ഏജൻസി രംഗത്തുള്ളവർ പറയുന്നുണ്ട്. മറ്റ് GCC രാജ്യങ്ങളിൽ നിന്നും യാത്ര പോകുന്നവർ ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് തന്നെ ഇത് ശ്രദ്ധിക്കേണ്ടതായി ഉണ്ട്. GCC രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രവാസികളുള്ളത് UAE-യിലാണ്. UAE-യിൽ നിന്ന് കൊച്ചിയിലേക്ക് മാത്രമാണ് എയർ ഇന്ത്യ സർവീസ് ഉള്ളത്. ബാക്കിയെല്ലാം സർവീസ് നടത്തുന്നത് എയർ ഇന്ത്യ എക്സ്പ്രസ് ആണ്. അതുകൊണ്ട് തന്നെ ലഗേജിന്റെ ഭാരം കുറച്ച നടപടി UAE-യിലെ പ്രവാസികൾക്ക് വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കുന്നത്. സൗജന്യ ബാഗേജ് കൂടാതെ അധിക ഭാരമായി പരമാവധി അനുവദിക്കുന്നത് 15 കിലോ വരെ മാത്രമാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ ലഗേജ് കൊണ്ടുവരണമെങ്കിൽ മറ്റ് വിമാനത്തിൽ ടിക്കറ്റ് എടുക്കേണ്ട അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. UAE India റൂട്ടിൽ സൗജന്യ ലഗേജ് ആനുകൂല്യം വെട്ടിക്കുറച്ചതിലൂടെ എയർ ഇന്ത്യ എക്സ്പ്രസ് ഈ രംഗത്ത് കൂടുതൽ ലാഭമുണ്ടാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുതന്നെയായിരിക്കും എയർ ഇന്ത്യ എക്സ്പ്രസ് ലക്ഷ്യമിടുന്നത് എന്നാണ് ഈ രംഗത്തുള്ള വിദഗ്ധർ തന്നെ അഭിപ്രായപ്പെടുന്നത്.